ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ അല്ല കാണിക്കുന്നത്. കാരണം ഞാൻ കുറച്ച് മെറ്റീരിയലുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെ ഡ്രസ്സ് തയ്ക്കുന്ന വീഡിയോ ഞാൻ വൈകാതെ തന്നെ ഇടാം. ഇന്ന് കുറച്ച് ബിസി ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഒരു ബ്രൈഡിന് ഒരു മെഹന്തി വർക്കൊക്കെ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പോയൊരു ദിവസമായിരുന്നു ഇന്ന്. കുറച്ച് മെറ്റീരിയലുകൾ ഞാൻ വാങ്ങി വെച്ചതായിരുന്നു. ഇത് നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്, പ്രിൻ്റ് വരുന്നതാണ്. ചെറിയൊരു ഗോൾഡൻ ഷൈനിങ് ഒക്കെ അതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹക്കോബ മെറ്റീരിയലാണ് ഇതുള്ളത്. ഹക്കോബയിൽ പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയൽ. ഇതും നല്ല ഒരു കോട്ടൺ പോലെ നല്ല ഇടാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അതിന് കോട്ടൻ്റെ ലൈനിങ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊരു ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇതൊരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗത്തേക്ക് ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ലൈനിങ്ങും ഞാൻ ഈ ഒരു കളർ തന്നെ ചൂസ് ചെയ്തത് കേട്ടോ. ഇതാണ് താഴെ ഭാഗത്തേക്ക് എടുത്തിട്ടുള്ള ഒരു മെറ്റീരിയൽ. ഇതിന് കുറച്ച് അത്യാവശ്യം നല്ല ഒരു കട്ടിയുള്ള മെറ്റീരിയലാണ്. പിന്നെ എനിക്ക് ബ്രൈഡ് വർക്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, മെഹന്തി വർക്ക്. അതിന് വേണ്ടിയിട്ടുള്ള ഹെന്ന ഒക്കെ തലേ ദിവസം തന്നെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ഡൈ റിലീസൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതൊക്കെ ഒന്ന് കോൺ ചെയ്ത് റോൾ ചെയ്തെടുത്തു. പിന്നെ ഞാൻ ബ്രൈഡിൻ്റെ വീട്ടിലെത്തി. അപ്പം ഞാൻ ബ്രൈഡിന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ട്യൂബാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതാവുമ്പോൾ കംഫർട്ടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഞാൻ ബ്രൈഡിന് മെഹന്തി വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ കുറച്ച് തിരക്ക് പിടിച്ച ദിവസമായതുകൊണ്ട് തന്നെ സ്റ്റിച്ചിങ്ങിനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ തയ്ക്കുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരുന്നതാണ്. ബൈ.